നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗാസയ്ക്കെതിരായ israel യുദ്ധത്തിൽ സൈനികമായി ഇടപെടുമെന്ന് തുർക്കി നേതാവിന്റെ ഭീഷണി. പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെ ഇസ്രായേലും തുർക്കിയും തമ്മിൽ വാക്പോരുണ്ടായി. ബിയയിലും നഗോർണോ കറാബാഖിലും മുൻകാലങ്ങളിൽ ചെയ്ത പോലെ തുർക്കി ഇസ്രായേലിലേക്ക് പ്രവേശിച്ചേക്കുമെന്ന് പ്രസിഡന്റ് എർദോഗാൻ ഞായറാഴ്ച പറഞ്ഞു. എന്നാൽ താൻ ഏത് തരത്തിലുള്ള ഇടപെടലാണ് നിർദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയില്ല. ഗാസയിലെ ഇസ്രായേലിന്റെ ആക്രമണത്തെ രൂക്ഷമായി വിമർശിച്ച് എർദോഗാൻ തന്റെ രാജ്യത്തിന്റെ പ്രതിരോധ ശക്തിയെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിനിടെ ആ യുദ്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്തു തുടങ്ങി. പാലസ്തീനോടുള്ള ഇത്തരം പരിഹാസ്യമായ കാര്യങ്ങൾ ചെയ്യാൻ ഇസ്രായേലിന് കഴിയാതിരിക്കാൻ നമ്മൾ ശക്തരായിരിക്കണം. കറാബാക്കിൽ പ്രവേശിച്ചതുപോലെ ലിബിയയിൽ പ്രവേശിച്ചതുപോലെ നമുക്കും അവരെ പോലെ തന്നെ ചെയ്യാം, എർദോഗൻ തന്റെ ഭരണകക്ഷിയായ AK പാർട്ടിയുടെ യോഗത്തിൽ പറഞ്ഞു. എർദോഗന്റെ അഭിപ്രായത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുള്ള ചോദ്യങ്ങളോട് AK party പ്രതിനിധികൾ പ്രതികരിച്ചില്ല. എർദോഗന്റെ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെ israel വിദേശകാര്യമന്ത്രി israel കാറ്റ്സ് എക്സിൽ ഒരു പോസ്റ്റിൽ പറഞ്ഞു, ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി തുർക്കി പ്രസിഡന്റ് മുൻ ഇറാഖി ഏകാധിപതി സദ്ദാം ഹുസൈന്റെ കാലടികൾ പിന്തുടരുകയാണ്. അവിടെ എന്താണ് സംഭവിച്ചതെന്നും അത് എങ്ങനെ അവസാനിച്ചുവെന്നും അദ്ദേഹം ഓർക്കട്ടെ. ടിക്രിത്തിലെ ഒരു ഫാം ഹൗസിന് സമീപമുള്ള ഒരു ദ്വാരത്തിൽ ഒളിച്ചിരുന്ന ഇറാഖ് പ്രസിഡന്റിനെ 2003-ൽ അമേരിക്കൻ സൈന്യം പിടികൂടിയ കുപ്രസിദ്ധമായ സംഭവത്തെ പരാമർശിച്ച് അദ്ദേഹം എഴുതി. തിരിച്ചടിയായി വംശഹത്യക്കാരനായ ഹിറ്റ്ലർ അവസാനിച്ചതുപോലെ വംശഹത്യക്കാരനായ നെതന്യാഹുവും അവസാനിക്കുമെന്ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. വാക്പോരുകൾ മുറുകിയതോടെ ഇതൊരു യുദ്ധത്തിൽ കലാശിച്ചാൽ മൂന്നാം ലോക യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന ഭയത്തിലാണ് പാശ്ചാത്യ ലോകങ്ങൾ. News desk Janmabhumi.